Bruce Lipton. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഡീപ്പായി കിടക്കുന്ന വിശ്വാസങ്ങളാണ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ നിയന്ത്രിക്കുന്നത്. പഠനങ്ങൾ പറയുന്നത് 70% ലോട്ടറി അടിച്ച ആളുകളും അവരുടെ സമ്പത്ത് അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നഷ്ടപ്പെടുത്തുന്നു എന്നാണ്. ഇവിടെ പണം ഇല്ല എന്നതല്ല പ്രശ്നം, പകരം പ്രശ്നം അവരുടെ മസ്തിഷ്കത്തിലായിരുന്നു, അവരുടെ മനസ്സിൻ്റെ പ്രോഗ്രാമിങ്ങിലായിരുന്നു. ഈ വീഡിയോ അവസാനം വരെ കാണുക. ഇതിൽ ശാസ്ത്രീയമായ ഒരു രഹസ്യം ഞാൻ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഉപബോധ മനസ്സ് പ്രോഗ്രാം ചെയ്യപ്പെടുന്നത്, എങ്ങനെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുത്താം. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ കൺട്രോളിന് പുറത്താണ്. നിങ്ങൾ ഒരുപക്ഷെ വളരെയധികം പരിശ്രമിക്കുന്ന വ്യക്തിയായിരിക്കാം, എങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന പണം ഒരിക്കലും പര്യാപ്തമായി തോന്നുന്നില്ല. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയായിരിക്കും, മറ്റുള്ളവർ എങ്ങനെയാണ് പണം സമ്പാദിക്കുന്നത്, എനിക്കത്രയും സമ്പാദിക്കാൻ സാധിക്കുന്നില്ലല്ലോ. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, ഇത് നിങ്ങളുടെ തെറ്റല്ല. ഈ ഒരു വിശ്വാസം ചെറുപ്പത്തിലെ നിങ്ങളിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടതാണ്. നിങ്ങൾ അധികമായി നേടുന്നതിന് അർഹനല്ല എന്ന രീതിയിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇതെല്ലാം പ്രോഗ്രാം ചെയ്യപ്പെട്ടു. ഈ വീഡിയോ സീരീസിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്ത് കൂടുതൽ സാമ്പത്തികമായ ഉയർന്ന അവസ്ഥയിലേക്ക് പോകുന്നത് എങ്ങനെയെന്ന് പഠിക്കാം. നിങ്ങളുടെ ഉപബോധ മനസ്സ് ചെറുപ്പത്തിൽ തന്നെ പ്രോഗ്രാം ചെയ്യപ്പെടുന്നു. ചെറുപ്പത്തിൽ തന്നെ നിങ്ങളുടെ റിയാലിറ്റിയുടെ രൂപരേഖ ഉപബോധ മനസ്സിലുണ്ടാകുന്നു. ആ ഒരു ഉപബോധ മനസ്സിലുള്ള പ്രോഗ്രാമിങ്ങിനനുസരിച്ചാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കഥ എപ്പോഴോ കേട്ടിട്ടുണ്ട്. ഒരു ചെറിയ ആനക്കുട്ടിയെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് ഒരു ചെറിയ കയറുമായി ബന്ധിപ്പിക്കുന്നു. ആനക്കുട്ടി കയർ പൊട്ടിക്കാൻ നോക്കുന്നു, എന്നാൽ അതിന് പൊട്ടിക്കാൻ സാധിക്കുന്നില്ല. വർഷങ്ങൾ കഴിയുന്നു, ആന വലുതാവുന്നു. അപ്പോഴും ആ ചെറിയ കയറിൽ തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. എന്നാൽ ആനയ്ക്ക് അത് പൊട്ടിക്കാൻ സാധിക്കുന്നില്ല. ആന വിചാരിക്കുന്നത് അത് പൊട്ടിക്കാൻ സാധിക്കില്ല എന്നാണ്. കാരണം ചെറിയ കുട്ടിയായിരുന്നപ്പോൾ, ആന കുട്ടിയായിരുന്നപ്പോൾ അതിനെ പൊട്ടിക്കാൻ ശ്രമിക്കുകയും അതിനെ ബ്രേക്ക് ചെയ്യാൻ സാധിക്കാതെ വരുന്നതിനാൽ അത് പൊട്ടിക്കാൻ സാധിക്കില്ല എന്നുള്ള വിശ്വാസം ബലപ്പെടുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ഓരോ വ്യക്തിയുടെയും ഉപബോധ മനസ്സിൽ സംഭവിക്കുന്നത്. ഇവിടെ ആനയ്ക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ല, പകരം വിശ്വാസം പ്രോഗ്രാമായി മാറി. കാരണം അത് പൊട്ടിക്കാൻ പറ്റില്ലെന്നുള്ള വിശ്വാസത്തെ പ്രോഗ്രാം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ അത് പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നില്ല. ആന ചിന്തിക്കുന്നത് ഒരിക്കലും എനിക്കിതിൽ നിന്ന് സ്വതന്ത്രനാവാൻ സാധിക്കില്ല എന്നാണ്. ഇത് തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ചെറുപ്പത്തിൽ പ്രോഗ്രാം ചെയ്യപ്പെടുന്ന നെഗറ്റീവായിട്ടുള്ള ലിമിറ്റിംഗ് വിശ്വാസങ്ങൾ അവരെ അവ്യക്തമായ ഒരു മൂടുപടത്താൽ അവരെ തടയുന്നു. മുൻപോട്ട് പോകുന്ന യാത്ര തടസ്സപ്പെടുന്നു. ഈ വിചാരങ്ങൾ, വിശ്വാസങ്ങൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ പിന്തുടരുന്നു. ഇന്ന് നിങ്ങൾ സാമ്പത്തികമായി ഉയരാൻ ആഗ്രഹിക്കുകയും സാധിക്കാതെ വരുന്നതിനും കാരണം ഇത് തന്നെയാണ്. നിങ്ങൾ ചെറുപ്പത്തിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടു. പണം എല്ലാ മോശം കാര്യങ്ങളുടെയും അടിസ്ഥാനമാണ്. പണക്കാർ സമ്പത്തുണ്ടാകുന്നത് തെറ്റായ രീതിയിലാണ്.
പണം മോശമായ കാര്യമാണ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അവ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇംപ്രിൻ്റ് ആയിട്ടുണ്ടാവാം. ചിന്തിക്കൂ, നിങ്ങളുടെ മുൻപിൽ ധാരാളം അവസരങ്ങൾ വന്നിട്ടുണ്ട്. വിദേശയാത്രയ്ക്ക്, അതല്ലെങ്കിൽ വളരെ നല്ലൊരു ജോലിക്ക്, അതല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങാനുള്ള ആശയം, ഇവയെല്ലാം നിങ്ങൾ എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചത്? നിങ്ങൾ ചെയ്യാതിരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാനതിന് യോഗ്യനല്ല എന്നുള്ള ചിന്തയാണ്. നിങ്ങളെല്ലാവരും ജിം ക്യാരിയെ പറ്റി അറിയുമായിരിക്കും. ഹോളിവുഡ് നടനായ ജിം കാരി ആദ്യകാലത്ത് ഹോളിവുഡിൽ അഭിനയിക്കുന്നതിനായിട്ട് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം ഒരു മൂവിയിൽ അഭിനയിക്കുകയും അതിനുള്ള റെമ്യൂണറേഷൻ ചെക്കായി ലഭിക്കുന്നതായിട്ടും ഒരു ചെക്കിൽ എഴുതി അവരുടെ പോക്കറ്റിൽ വർഷങ്ങളോളം സൂക്ഷിച്ചു. തൻ്റെ വിജയം സ്വപ്നം കണ്ടുകൊണ്ടേയിരുന്നു. മാത്രമല്ല അതിൽ പൂർണ്ണമായും വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം റിയാലിറ്റിയായി മാറി. അദ്ദേഹം പ്രശസ്തനായ ഒരു നടനായി മാറി. ആഗ്രഹിച്ച പണം അദ്ദേഹത്തിന് ലഭിച്ചു. നിങ്ങൾക്കും നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള വിശ്വാസങ്ങളെ, ഉപബോധ മനസ്സിലെ തടസ്സങ്ങളെ ഇല്ലാതാക്കി കൂടുതൽ സമ്പത്ത് ആകർഷിക്കാൻ സാധിക്കും. ഈ വീഡിയോ സീരീസിൻ്റെ അടുത്ത പാർട്ടിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.